പ്രിയപ്പെട്ടവരെ, കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ എഴുത്തുവഴിയിൽ എട്ടാമത്തെ സെഷൻ ആരംഭിക്കുകയാണ്.
ആ, ആണ്ട് ഇറങ്ങിക്കോളി.
സദാചാരം എന്ന മിഥ്യ നമ്മോട് സംവദിക്കുന്നത് മിസ്സസ് ഷകീല, തെന്നിന്ത്യൻ സിനിമ സിനിമാ താരം, രാഷ്ട്രീയ പ്രവർത്തക, ജീവകാരുണ്യ പ്രവർത്തക എന്നീ നിലകളിൽ പ്രശസ്തയാണ് ഷകീല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ശുഭി മിത്രയുടെ ആഗ്രിഗുര എന്ന ചിത്രത്തിലൂടെയാണ് ചലച്ചിത്ര രംഗത്തേക്ക് കടന്നു വന്നത്. കിന്നാരത്തുമ്പികൾ എന്ന ചിത്രത്തിലൂടെയാണ് ഷകീല മലയാളികൾക്ക് സുപരിചിതയായത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഷകീല ആത്മകഥ എന്ന പേരിൽ ആത്മകഥ പ്രസിദ്ധീകരിച്ചു. വളരെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം തിരക്കഥാകൃത്ത്, അധ്യാപിക എന്നീ നിലകളിൽ പ്രശസ്തയായ വ്യക്തിയാണ് ദീദി ദാമോദരൻ. വുമൺ ഇൻ സിനിമ കലക്റ്റീവിന്റെ സ്ഥാപകാംഗമായ ഗുൽമോഹൻ, നായിക, ജോൺ എന്നീ സിനിമകളുടെ തിരക്കഥാകൃത്തുമാണ് ദീദി ദാമോദരൻ. വളരെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മുഴുവൻ സുമനസ്സുകളെയും സഹൃദയരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
നെക്സ്റ്റ് സെഷൻ, സദാചാരം എന്ന മിഥ്യ. പങ്കെടുക്കുന്നവർ.